Welcome back to my channel English with Umaibanu. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഇംഗ്ലീഷിലല്ല കേട്ടോ, മലയാളത്തിലാണ്. എന്നെ ഒരുപാട് എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ്, എന്നെ അറിയുന്ന ഒരുപാട് ആളുകൾ ഒക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് നന്നായിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കുക, എങ്ങനെയാണ് ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റായിട്ട് സംസാരിക്കുക. നമുക്കറിയാമല്ലേ, ഇംഗ്ലീഷ് ലാംഗ്വേജിന് ഒരുപാടധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇംഗ്ലീഷ് ലാംഗ്വേജ് എന്ന് പറയുന്നത് ഒരു ഇൻ്റർനാഷണൽ ലാംഗ്വേജാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ലോകത്തിൻ്റെ ഏത് കോണിൽ പെട്ടുപോയി കഴിഞ്ഞാലും ഇംഗ്ലീഷ് ഭാഷ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഒരുവിധം എന്ത് ചെയ്യാൻ പറ്റും, അവിടെ നിന്നൊക്കെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ജോബിൻ്റെ കാര്യത്തിലാണെങ്കിലും ഏതൊരു മേഖല എടുത്തു നോക്കി കഴിഞ്ഞാലും ഇംഗ്ലീഷ് ലാംഗ്വേജ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഒരുപാടധികം ആശ്വാസമാണല്ലേ പല കാര്യത്തിനും. അപ്പോൾ ഇംഗ്ലീഷ് എങ്ങനെ നന്നായിട്ട് സംസാരിക്കുക എന്നുള്ളത് പലർക്കും എന്താ പറയുക, ഒരു ബാലികേറാ മലയാണ്. പലരും ചോദിക്കുന്നത് എങ്ങനെയാണ് നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുക, അവരൊക്കെ കണ്ടില്ലേ എങ്ങനെയാണ് അങ്ങനെ സംസാരിക്കുക. ബട്ട് ഡിയേഴ്സ്, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ലാംഗ്വേജ് പഠിക്കണമെന്നുണ്ടെങ്കിൽ, അത് നന്നായിട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ആ ലാംഗ്വേജിൽ സംസാരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇംഗ്ലീഷിൻ്റെ കാര്യമാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ആ ലാംഗ്വേജിൽ സംസാരിക്കുക എന്നുള്ളതാണ്. ഇംഗ്ലീഷിൽ അങ്ങോട്ട് സംസാരിക്കുക, തീർച്ചയായിട്ടും നിങ്ങളുടെ ഇംഗ്ലീഷ് മറ്റൊരു ലെവലായിരിക്കും. ഓക്കെ, ആദ്യമൊക്കെ നമുക്ക് എന്ത് ചെയ്യും, കുറച്ച് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, ഗ്രാമർ മിസ്റ്റേക്കും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ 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 എന്ത് ചെയ്യും, നമ്മൾ തന്നെ സ്വയം ആ ഒരു തെറ്റുകൾ നമ്മൾ തിരിച്ചറിയാനും നമ്മൾ എന്ത് ചെയ്യും, ആ നല്ല പക്ക കറക്റ്റായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനും നമ്മൾ തുടങ്ങും. എല്ലാ മേഖല, ഏതൊരു മേഖല നമ്മൾ ബിഗിനിങ് എടുത്ത് നോക്കി കഴിഞ്ഞാലും കുറച്ച് സ്ട്രഗിൾസ് ഉണ്ടായിരിക്കും. പക്ഷേ നമ്മൾ ആ സ്ട്രഗിളുമായിട്ട് മുന്നോട്ട് പോകാൻ തയ്യാറാണെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അതിൽ നല്ലൊരു മുന്നേറ്റം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം എന്ത് ചെയ്യുക, ആ സ്ട്രഗിൾസിനെ, ആ ചാലഞ്ചസിനെ ഫേസ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ പലർക്കുള്ള പരാതി എന്ന് വെച്ചാൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ നല്ലൊരു ആളെ കിട്ടുന്നില്ല എന്നുള്ളതാണ്. No worry about that, you please talk in front of the mirror. കണ്ണാടിയുടെ മുമ്പിൽ പോയിട്ട് സംസാരിക്കുക. അപ്പോൾ എൻ്റെ കേസിലൊക്കെ ഞാൻ ചെയ്തിരുന്നത് കണ്ണാടിയുടെ മുമ്പിൽ സംസാരിക്കുക എന്നുള്ളതായിരുന്നു. ഒരുപാട് അങ്ങോട്ട് സംസാരിക്കും. കാരണം എന്ന് വെച്ചാൽ കണ്ണാടി നമ്മളോടൊന്നും റിപ്ലൈ തരില്ല. നമ്മൾ പറയുന്നതൊക്കെ നമ്മളുടെ അതേ റിഫ്ലക്ഷനിൽ നമ്മൾ കേട്ടിരുന്ന് ആ യെസ് എന്ത് പറഞ്ഞാലും നമ്മൾ ഇങ്ങനെ കേട്ടിരിക്കും. അതുപോലെ തന്നെ നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ബോഡി ലാംഗ്വേജൊക്കെ നല്ല ഉഷാറാക്കിയിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും. കണ്ണാടി ഒന്നും പറയില്ല. അതുപോലെ തന്നെ ക്യാമറ ക്യാമറയ്ക്ക് മുന്നിൽ നമ്മൾ സംസാരിക്കുക, നമ്മൾ ഓഡിയോ റെക്കോർഡ് ചെയ്യുക, എന്നിട്ടത് വീണ്ടും കേട്ട് നോക്കുക, എന്നിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, എന്തെങ്കിലും ചേഞ്ചസ് വരുത്തിയിട്ട് വീണ്ടും അങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് റിപ്പീറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരുപാടധികം മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ എന്താണ് സംസാരിക്കുക എന്നുള്ളതാണ്. അതിന് നിങ്ങൾ ആളെ തപ്പി പോകുന്നു വേണ്ട, നിങ്ങളുടെ മുമ്പിലുള്ള ഫെസിലിറ്റീസ് നിങ്ങൾ ഉപയോഗിക്കുക. Then രണ്ടാമത്തെ കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇംഗ്ലീഷ് കേൾക്കുക എന്നുള്ളതാണ്. ഒരുപാടധികം ഇംഗ്ലീഷ് വീഡിയോസ് നമുക്ക് മുമ്പിൽ അവൈലബിൾ ആണല്ലോ. യൂട്യൂബൊക്കെ തുറന്നാൽ എത്രയോ ഇംഗ്ലീഷ് വീഡിയോസ് കണ്ടൻറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കണ്ടൻറ്റുകളിൽ നമ്മൾ എന്ത് ചെയ്യാം, ഇംഗ്ലീഷ് കേൾക്കാനുള്ള ഒരു കുറച്ച് സമയം നമ്മൾ സ്പെൻഡ് ചെയ്യുക. നമ്മൾ ഒരുപാട് റീൽസൊക്കെ കാണാറില്ലേ, അപ്പോൾ കുറച്ച് സമയം നമ്മൾ എന്ത് ചെയ്യാം, ഇംഗ്ലീഷ് കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഷാഡോയിങ് എന്ന് പറയുന്നത്. ഷാഡോയിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണോ ആ ഇംഗ്ലീഷ് പറയുന്നത് അതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അവരെങ്ങനെയാണോ പറയുന്നത് അതുപോലെ നമ്മൾ പറയാൻ, സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അവർ ഏത് പ്രൊനൗൺസിയേഷനിലാണ്, ഏത് ആക്സെൻറ്റിലാണ് അവർ പറയുന്നത്, അങ്ങനെയൊക്കെ നമ്മൾ പറയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇംഗ്ലീഷ് മറ്റൊരു ലെവലായി മാറിയിരിക്കും കേട്ടോ. പിന്നെ എന്നുള്ളത് ഇംഗ്ലീഷ് ലിസണിങ് പറഞ്ഞു, then speaking പറഞ്ഞു, then writing ആണ്. റീഡിങ് ആൻഡ് റൈറ്റിംഗ്. റീഡിങ്ങും റൈറ്റിങ്ങും വലിയ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ ഇത് നമ്മുടെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് സ്കില്ലിൽ വഹിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്ന വിധത്തിൽ നമ്മൾ എഴുതി എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ വെക്കാബുലറീസൊക്കെ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങും, നമ്മുടെ ഇമാജിനേഷൻ അവിടെ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങും, ഈ കാര്യങ്ങളൊക്കെ അവിടെ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങും. Then reading. Reading വലിയ ഇമ്പോർട്ടൻ്റ് ആണ് വഹിക്കുന്നത് നമ്മുടെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് സ്കില്ലിൽ. അപ്പോൾ ഒരുപാട് നമ്മൾ വായിക്കുക. ആ വായിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, പുതിയ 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 ഒരുപാട് വെക്കാബുലറീസ് നമുക്ക് കിട്ടും. ആ പുതിയ വെക്കാബുലറീസൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ സ്പീക്കിങ്ങിലേക്ക് നമ്മളത് ആഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ പറയും, ആ ഞാൻ ഒരുപാട് വെക്കാബുലറീസ് പഠിച്ചിട്ടുണ്ട്, മറന്നുപോയി. പക്ഷേ റിപ്പീറ്റേഷനാണ് ഈ മറന്നുപോയി എന്നുള്ളതിൻ്റെ സൊല്യൂഷൻ. നമ്മൾ ഒരു വേർഡ്, നമ്മൾ ഒരു സ്ഥലത്ത് നമ്മൾ ആ വേർഡ് കണ്ടു, വീണ്ടും ആ വേർഡ് സെയിം വീണ്ടും നമ്മൾ റിപ്പീറ്റ് ചെയ്തത് കണ്ടു, മൂന്നാമത്തെ തവണയും നമ്മൾ ആ വേർഡ് കാണുകയെന്നുണ്ടെങ്കിൽ എന്താണ്, നമ്മുടെ ബ്രെയിൻ അത് കോപ്പി ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, റിപ്പീറ്റ് ചെയ്യുക. നമ്മൾ എന്ത് പഠിച്ച കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ബ്രെയിൻ അതെന്ത് ചെയ്യും, ഈസി ആയിട്ട് കോപ്പി പേസ്റ്റ് ചെയ്യും. പിന്നെ നമുക്കത് റിട്ടേൺ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, സംസാരിക്കുമ്പോൾ ഈ വേർഡ്സൊക്കെ നമ്മൾ എടുത്ത്, വെക്കാബുലറീസൊക്കെ എടുത്ത് നമ്മുടെ സ്പീക്കിംഗ് അടിപൊളിയാക്കുക. എന്നിട്ട് അങ്ങോട്ട് സംസാരിക്കുക. അവസരം കിട്ടുമ്പോൾ സംസാരിക്കുക. നമ്മുടെ മുന്നിൽ ഒരുപാട് അവസരങ്ങളുണ്ട്, അതിനെ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു മൈൻഡ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അവസരങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യില്ല, നമ്മളെ തേടി വരില്ല. വരുമോ? നമ്മളെന്ത് ചെയ്യണം, അവസരത്തിൻ്റെ പിറകെ പോകേണ്ടി വരും. നമ്മുടെ സ്കില്ല്, നമുക്കൊരു എയിമുണ്ടെങ്കിൽ, നമുക്കൊരു ഗോളുണ്ടെങ്കിൽ അതിൻ്റെ പിറകെ നമ്മൾ പോകേണ്ടി തന്നെ വരും. എങ്കിലേ നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. ഒരിക്കലും ആരും നമ്മളെ വന്ന് വിളിച്ചു കൊണ്ടുപോകുന്നില്ല, നമ്മൾ ഇറങ്ങി തിരിക്കുക തന്നെ വേണം. ഓക്കെ, അപ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കുക, നല്ല ജോലി വാങ്ങുക എന്നുള്ളതാണ് നിങ്ങളുടെ എയിമെങ്കിൽ, അതാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് തന്നെ തുടങ്ങിക്കോളൂ ഇംഗ്ലീഷ് സംസാരിക്കാൻ. നിങ്ങളുടെ വീട്ടിലുള്ളവരോടും വീട്ടുകാരോടൊക്കെ സംസാരിക്കുക കേട്ടോ. അവരൊക്കെ പലപ്പോഴും ആദ്യമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയും, ബട്ട് നെവർ മൈൻഡ്, ഒന്നും കേൾക്കുകയേ വേണ്ട. നമ്മുടെ മൈൻഡിൽ എന്തുണ്ടായിരിക്കണം, ഒരു ലക്ഷ്യം ഉണ്ടായിരിക്കണം. ആ ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ അതിലെത്തുന്നത് വരെ നമ്മൾ പൊരുതിക്കൊണ്ടിരിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലൊക്കെ എത്തും. Dream big and reach your dream as soon as possible. Of course, definitely you can reach your destination as soon as possible. Please believe in yourself. Believe is everything.